ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ഫ്ലവറിങ് പ്ലാന്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. നല്ല കിടിലനായിട്ടുള്ള പ്ലാന്റുകളാണ് എല്ലാം. ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നല്ല റോസിൻ്റെ വെറൈറ്റികൾ, നല്ല ഫ്ലവറിങ് പ്ലാന്റുകളൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ DTDC ആണ് കൊറിയർ സർവീസ് വരുന്നത്. അതുപോലെ സ്പീഡ് പോസ്റ്റ് ഉണ്ട്. അത്യാവശ്യമുള്ളവർക്ക് മാത്രം സ്പീഡ് പോസ്റ്റ് വഴി പ്ലാന്റുകൾ അയച്ചു കൊടുക്കുന്നതാണ്. പ്ലാന്റുകൾ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. നിങ്ങൾക്ക് പ്ലാന്റുകൾ ഏത് രീതിയിലാണോ കിട്ടുന്നത് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് പിന്നെ നിങ്ങൾ അൺബോക്സ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. പിന്നീട് വരുന്ന, അതായത് ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ചില ആൾക്കാരൊക്കെ പ്ലാന്റിന് കംപ്ലൈൻറ്റ് പറയുന്നത്. അങ്ങനെ വരുന്നത് നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതല്ല. നിങ്ങളുടെ കയ്യിൽ സേഫായിട്ട് നിങ്ങളുടെ കയ്യിൽ പ്ലാന്റുകൾ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ. പിന്നെ അത് നിങ്ങൾ അത് പിന്നെ ആ പ്ലാന്റുകൾ നന്നായി നോക്കി കെയർ ചെയ്തെടുക്കുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് ഓർക്കിഡ് റോസ് ആണ് കേട്ടോ. കഴിഞ്ഞ ഒരു രണ്ട് വീഡിയോയ്ക്ക് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ പ്ലാന്റ് ഓർക്കിഡ് റോസ് കാണിച്ചിരുന്നു. അപ്പോൾ അന്ന് നമുക്ക് എല്ലാവർക്കും ഒന്നും കൊടുക്കാൻ പറ്റിയിരുന്നില്ല. ഇപ്രാവശ്യം നമുക്ക് കുറച്ച് റേറ്റ് കൂടിയ വില കൂടിയ പ്ലാന്റാണ് വന്നിരിക്കുന്നത് ഓർക്കിഡ് റോസ്. ഇതുപോലുള്ള വലിയ ചട്ടിയിൽ വന്നേക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കവർ സൈസ് പ്ലാന്റ് ആണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം നല്ല വലിയ ചട്ടിയിൽ വന്നിട്ടുള്ള വലിയ പ്ലാന്റ് ആണ് വരുന്നത്. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ വില വരുന്നത് 180 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം കേട്ടോ. അടുത്ത് വരുന്ന സ്നോ റോസ് ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല കമ്പ് കുത്തി പിടിപ്പിച്ചിട്ടുള്ള നാടൻ തൈകളാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് വരുന്നത്. കമ്പ് കുത്തി പിടിപ്പിച്ച നല്ല നാടൻ തൈകളുടെ സ്നോ റോസ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 100 രൂപയാണ്. അടുത്ത് വരുന്ന ബട്ടൺ റോസ് ആണ്. ഇത് നല്ല പോലെ തന്നെ നമുക്ക് കമ്പ് കുത്തി പിടിപ്പിച്ചിരിക്കുന്ന പ്ലാന്റുകളാണ് വരുന്നത് കേട്ടോ. നാടൻ തൈകളാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ബട്ടൺ റോസിന്റെ തൈകൾ, നല്ല തിക്കായിട്ടുള്ള തൈകളാണ് വരുന്നത്. ഇതിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളൊക്കെയാണ് വരുന്നത്. അപ്പം ഞാൻ നല്ല ഫ്ലവറുള്ള നോക്കിയിട്ട് ഒരെണ്ണം എടുത്തുന്നുള്ളൂ. അപ്പോൾ ഇതിലും വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ തന്നെയാണ് വരുന്നത്. എല്ലാം നല്ല കമ്പ് കുത്തി പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ആവശ്യമുള്ളവർ അറിയിക്കുക. 100 രൂപ തന്നെയാണ് ഇതിൻ്റെയും വില വരുന്നത്. അടുത്ത് വരുന്ന ബ്ലാക്ക് റോസ് ആണ് കേട്ടോ. ബ്ലാക്ക് റോസ് ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റ് ആണ് ബ്ലാക്ക് റോസ്. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് ബഡ് റോസ് ആണ് കേട്ടോ, നാടനല്ല, ബഡ് റോസ് ആണ് വരുന്നത്. ബ്ലാക്ക് റോസും ഓർക്കിഡ് റോസും ബഡ് റോസുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിന്റെ വില വരുന്നത് 140 രൂപയാണ്.
പിന്നെ വരുന്നത് മാൻഡവില്ലയാണ്. മാൻഡവില്ല ഒരുപാട് ആൾക്കാർ നമ്മൾ ഒരു കഴിഞ്ഞ വർഷമൊക്കെ സെയിൽ ചെയ്തിരുന്ന പ്ലാന്റാണ് പിന്നെ മാൻഡവില്ല. അപ്പോൾ മാൻഡവില്ല നമുക്ക് ഇപ്രാവശ്യം ഫ്ലവർ ആയിട്ടില്ല, ഫ്ലവറായി ആകാനുള്ള സ്റ്റേജിലേക്ക് വന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ഏതാണെന്ന് നമുക്ക് മനസ്സിലാവില്ല. റെഡ് അല്ലെങ്കിൽ പിങ്ക്, ഈ രണ്ട് കളറിൽ ഏതെങ്കിലും ഒരു കളറായിരിക്കും. ഇന്ന കളറാണെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. മാൻഡവില്ലയുടെ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി തൈകളാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷായിട്ട് നിൽക്കുന്ന തൈകളാണ്. അപ്പോൾ ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ പിങ്ക് അല്ലെങ്കിൽ റെഡ്, ഈ രണ്ടിലേതെങ്കിലും ഒരു കളറായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല ഏതാ കളർ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് 250 രൂപയാണ്. 250 ആണ് വില വരുന്നത്. അടുത്ത് വരുന്നത് ഡെയ്സി പ്ലാന്റ് ആണ്. കണ്ടില്ലേ, ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട പ്ലാന്റ് ആണ് ഡെയ്സി പ്ലാന്റ് ഉണ്ടോന്ന്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഡെയ്സി പ്ലാന്റ് കൊണ്ടുവരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന് ഡെയ്സി പ്ലാന്റ് ഒക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പുതിയ പുതിയ തൈകളൊക്കെ ആയി വരുന്ന ഒരു ചെടിയാണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അടിഭാഗത്ത് നിന്ന് പുതിയ ഇതിൻ്റെ വേരിൽ നിന്നാണ് പുതിയ പുതിയ തൈകളായി വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 60 രൂപയാണ്. അടുത്ത് വരുന്നത് കൂഫിയ പ്ലാന്റ് ആണ്. കൂഫിയ പ്ലാന്റ് ഇത് കണ്ടില്ലേ, ഇതുപോലെ ബൊക്ക പോലെ നല്ല ഹെൽത്തി ആയിട്ട് തിക്കായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ് വരുന്നത്. 365 ദിവസം പൂക്കൾ ലഭിക്കുന്ന നല്ലൊരു പ്ലാന്റ്. ഏത് മഴയത്തും ഏത് വെയിലത്തും നല്ല പോലെ പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ് ഈ ഒരു പിന്നെ കൂഫിയ പ്ലാന്റ്. ഇത് കണ്ടില്ലേ, കുഞ്ഞു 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 പൂക്കൾ, നല്ല കുനുകുനാന്ന് പൂക്കൾ വിരിയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 100 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അടുത്ത് വരുന്ന വിങ്ക റോസ് ആണ് കേട്ടോ. വിങ്ക ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് വിങ്ക കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റുകളാണ്. 3 കളറിൽ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 3 കളർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞു തൈകളാണ്, എന്നാലും ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്ന 50 രൂപയാണ്. അപ്പോൾ ഇതൊരു പിങ്ക് കളറാണ് വരുന്നത് കേട്ടോ. നല്ല പിങ്ക് കളറാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. പിന്നെ വരുന്നത് ഒരു പീച്ച് കളറാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല ഒരു പീച്ച് കളറാണ് വരുന്നത്. ആ സെൻറ്റർ ഭാഗത്തൊരു പിന്നെ റെഡ് ഡോട്ട്സ് ഒക്കെ വരുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 50 രൂപ തന്നെയാണ് വില വരുന്നത്. നല്ല റെഡ് കളറാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കടും റെഡ് കളറിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നല്ല തിക്കായ പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ഉള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ വലിപ്പമാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 50 രൂപയാണ് ഇതിൻ്റെയും വില. പിന്നെ വരെ കലാഞ്ചിയ പ്ലാന്റ് ആണ്. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് കലാഞ്ചിയ പ്ലാന്റ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഒരു പീച്ച് കളറാണ് പൂക്കൾക്ക് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പൂക്കളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 60 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്.
അടുത്ത് വരുന്നത് നിക്കോഡിയ പ്ലാന്റ് ആണ്. നിക്കോഡിയ പ്ലാന്റ് ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട പ്ലാന്റ് ആണ് നിക്കോഡിയ പ്ലാന്റ്. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ സെയിൽ ചെയ്ത പ്ലാന്റ് ആണ്. ഈ പ്രാവശ്യം നമുക്ക് ആദ്യമായിട്ടാണ് കിട്ടുന്നത് നിക്കോഡിയ പ്ലാന്റ്. നല്ല ഭംഗിയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ്. നല്ല അടിപൊളിയായിട്ട് പൂക്കൾ ലഭിക്കുന്നത്. അതുപോലെ നമുക്ക് പിന്നെ ഇത് ഒരുപാട് വെള്ളമൊന്നും വേണ്ടാത്ത ഒരു പ്ലാന്റാണ്. വലിയ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. ഒരുപാട് വെള്ളമൊന്നും അങ്ങനെ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു 2 ദിവസമൊക്കെ കൂടുമ്പോൾ ഒക്കെ വാട്ടറിങ് കൊടുത്താൽ മതി. അങ്ങനെയുള്ളൊരു പ്ലാന്റാണ് നമ്മുടെ നിക്കോഡിയ പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ ഞാനിവിടെ സൈഡിൽ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 100 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന ടെക്കോമയാണ്. ടെക്കോമ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച ഒരുപാട് ആൾക്കാർ വാങ്ങിയിരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇപ്രാവശ്യം വീണ്ടും നമുക്ക് കുറച്ചുകൂടെ നല്ല പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പിന്നെ ഓറഞ്ച് കളറാണ് കേട്ടോ. അപ്പോൾ റെഡും അതുപോലെ യെല്ലോയും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു ഓറഞ്ച് കളർ എന്ന് പറയാം. അങ്ങനെ ഉള്ള ഒരു കളറാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 80 രൂപയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ വയലറ്റ് കളറും കൂടി ഉണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ വയലറ്റ് കളർ വരുന്നത്. ടെക്കോമയുടെ നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിലും വലിപ്പമുള്ള വലിയ പ്ലാന്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് പൂക്കളായിട്ടുള്ള ഒരു പ്ലാന്റ് ഞാൻ കാണിക്കുന്നതാണ് ഇത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 80 രൂപ തന്നെയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ലെൻഡാനയാണ്. ലെൻഡാനയുടെ വയലറ്റ് പൂക്കൾ ലഭിക്കുന്ന ഈ ഒരു പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ യെല്ലോ കളറും കൂടി നമ്മുടെ കയ്യിൽ ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അറിയിച്ചാൽ മതി. അപ്പോൾ ഇത് വയലറ്റ് കളറാണ് വരുന്നത്. ഇതിന് 40 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ലാവണ്ടർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് ഇതുപോലെ ബുഷാക്കി നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് നമ്മുടെ ഈ ഒരു ലാവണ്ടർ പ്ലാന്റ്. നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തൊക്കെ, അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അതുപോലെ നമ്മുടെ ഷെയ്ഡിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 100 രൂപയാണ്. അടുത്ത് വരുന്ന കറിവേപ്പിലയാണ്. കറിവേപ്പില തീർച്ചയായിട്ടും നമ്മളെ വീട്ടിൽ വളർത്തേണ്ട ഒരു പ്ലാന്റ് ആണ്. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ പച്ചക്കറികളിൽ ഏറ്റവും കൂടുതൽ വിഷമടിച്ച് വരുന്ന ഒരു പ്ലാന്റാണ് കറിവേപ്പില. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഇത് വളർത്തുകയാണെങ്കിൽ നമുക്ക് ഒരു ചട്ടിയിലൊക്കെ നമുക്ക് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ് കറിവേപ്പില. സ്ഥലപരിമിതിയൊക്കെ ഉള്ളവർക്കൊക്കെ നമുക്ക് ടെറസിൻ്റെ മുകളിലൊക്കെ വളർത്താൻ പറ്റും കറിവേപ്പില എന്ന് പറയുന്നത്. നമുക്ക് പിന്നെ സുഹാസിനി എന്ന് പറയുന്ന ഒരു വെറൈറ്റിപ്പെട്ട നല്ല അടിപൊളി സ്മെല്ലുള്ള ഒരു പ്ലാന്റാണ് ഈ ഒരു കറിവേപ്പില. അപ്പോൾ ആവശ്യമുള്ളവർ അറിയുക. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചത് അത്രയധികം ആൾക്കാർ വാങ്ങിയിട്ടുള്ള പ്ലാന്റാണ്. ഇപ്പോൾ നമുക്ക് കുറച്ചും കൂടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 100 രൂപയാണ്. അടുത്ത് വരുന്ന മയൂരി പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ് മയൂരി പ്ലാന്റ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നല്ല തിക്കായിട്ട് ഇതുപോലെ നമുക്ക് തിക്കാക്കി നമുക്ക് ചട്ടിയിൽ നിലത്ത് വെച്ച് വളർത്താം, ഇൻഡോർ ആക്കിയൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അതുപോലെ ഹാങ്ങിങ് ഷെയ്ഡ് ഭാഗത്തൊക്കെ ഹാങ് ചെയ്ത് വളർത്താനൊക്കെ പറ്റുന്ന പ്ലാന്റ് ആണ് മയൂരി പ്ലാന്റ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 130 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്.
അടുത്ത് വരുന്നത് നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ ഒരു പാമ്പ് വെറൈറ്റിയാണ് റെഡ് നെക്ക് പാം എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ വളർത്താൻ പറ്റുന്ന അടിപൊളി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മളിതൊരു പഴയ പോട്ടിലാണ് വെച്ചിരിക്കുന്നത്, കുറച്ച് ചെളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് റെഡ് നെക്ക് പാമ്പ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്, അത്യാവശ്യം നല്ല പ്ലാന്റ് ആണ് കേട്ടോ, വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 150 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.